changanassery സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാകുന്നതായി പരാതി. നഗരത്തിലും സമീപ പ്രദേശത്തുമാണ് ഇക്കൂട്ടരുടെ വിളയാട്ടം. സന്ധ്യാസമയമായാൽ മദ്യപ സംഘത്തിന്റെ പിടിയിലാണ് പ്രദേശം. മദ്യപ സംഘത്തെ കൂടാതെ കുട്ടിക്കൂട്ടവുമുണ്ട്. പൊതുമുതൽ നശിപ്പിക്കൽ, സ്വകാര്യ വ്യക്തികളുടെ മുതലുകൾ നശിപ്പിക്കൽ തുടങ്ങിയവയുമുണ്ട്. മണിക്കൂറുകൾ ഇടവിട്ടാണ് ഓരോ സംഘങ്ങളും എത്തുന്നത്. ചങ്ങനാശ്ശേരി TB road സ്റ്റേഡിയവും സമീപ പ്രദേശം, പെരുന്ന ബസ് സ്റ്റാൻഡ്, സ്റ്റാൻഡിന് പിന്നിലെ വഴികൾ, AC റോഡിലെ ആവണി ഭാഗം, ചങ്ങനാശ്ശേരി ചന്ത, boat jetty, Vandippetta railway bypass road, railway goods shed road തുടങ്ങിയ പ്രദേശങ്ങൾ സന്ധ്യകഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ നിയന്ത്രണത്തിലാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റോഡുകളിലെ വെളിച്ചമില്ലായ്മയും പോലീസ് അധികൃതരുടെ ശ്രദ്ധ വേണ്ട വിധത്തിൽ ഇല്ലാത്തതിനാലുമാണ് പ്രദേശം ഇക്കൂട്ടർ വിലസുന്നത്. കഞ്ചാവ് പോലെയുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നത് ഇരുട്ടിന്റെ മറവും മറ്റും ഇവർക്ക് സഹായമാകുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും ഇരുചക്ര വാഹനങ്ങളിൽ വെച്ച് അതിലിരുന്നു കൊണ്ടാണ് ഇവരുടെ വിളയാട്ടം. സന്ധ്യകഴിഞ്ഞാൽ ജോലി കഴിഞ്ഞെത്തുന്ന സ്ത്രീകളെയാണ് ഇതേറെ ബുദ്ധിമുട്ടിക്കുന്നത്. സംഘത്തിൽ ഇപ്പോൾ പ്രായഭേദമന്യേ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവരും പ്രദേശത്തുള്ളവരുമായ മദ്യപ സംഘങ്ങളാണ് എത്തുന്നത്. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പോലീസിന്റെ നൈറ്റ് പട്രോളിംഗ് ശക്തമാക്കണമെന്നുമുള്ള നാട്ടുകാരുടെ ആവശ്യം വളരെയധികം ശക്തമാണ്.